എന്റെ മക്കളെ, ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഞങ്ങളൊക്കെ നനഞ്ഞു കുളിച്ചു. അതായത് നമ്മൾ ആ വാട്ടർഫാൾസിന്റെ ഉള്ളിലേക്ക് ഒരു വണ്ടി ഈ ഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ കാണുന്നൊരു ആ വെള്ളം അടിച്ചിട്ട് എന്താ, ഇത്രയും നേരം കണ്ടതിൽ ഏറ്റവും മനോഹരം എന്നാണ് പറയാൻ പറ്റുള്ളൂ. കിട്ടു കിട്ടു ഇവിടെയൊക്കെ വന്ന് കാണാൻ പറ്റിയത് ഭാഗ്യമെന്നാണ് പറയാൻ പറ്റുള്ളൂ. അത്ര മനോഹരമായ വാട്ടർഫാൾസ് ലോകത്തെങ്കിലും നമുക്കിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ അമേരിക്ക വരുന്നുണ്ട്, ഈ വാട്ടർഫാൾസ് തീർച്ചയായിട്ടും പോകണം. അത്ര മനോഹരമായ ഭീകരമായ വാട്ടർഫാൾസ് ആണിത്. ഇത് നമ്മൾ കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. ഇവിടെ ഒത്തിരി പേരിങ്ങനെ വന്ന് പോകുന്നുണ്ട്. അവരുടെ അനുഭവമൊക്കെ അവർക്ക് ആർക്കും ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് കാരണം അത്ര മാരകമായ വാട്ടർഫാൾസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്താൽ കിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും Niagara waterfalls something very very nice to, അല്ലെങ്കിൽ ഈ മലയാളമാക്കി പറഞ്ഞ അത്ര ബ്യൂട്ടിഫുൾ ആൻഡ് എന്താ പറയണേ, നമ്മൾ പറയാൻ വാക്കുകളില്ല. അത്ര മനോഹരമാണ് waterfalls. Okay, thank you, thank you, thank you.